പെരിങ്ങോം സിആർപിഎഫ് പരിശീലന കേന്ദ്രത്തിന്റെ മേധാവിയായി ഡിഐജി മാത്യു എ. ജോൺ ചുമതലയേറ്റു. പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിയാണ്. 1993-ൽ അസിസ്റ്റന്റ് കമാൻഡറായി സിആർപിഎഫിന്റെ ഭാഗമായ മാത്യു 3 വർഷം കശ്മീരിൽ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ശേഷമാണ് പെരിങ്ങോത്ത് ചുമതലയേറ്റത്. രാഷ്ട്രപതിയുടെ Meritorious Medal, UN Mission Medal, DG Disc പ്രശംസാപത്രം, SDG പ്രശംസാപത്രം, ആന്തരിക് സേവാ മെഡൽ തുടങ്ങിയ ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. ഭാര്യ professor Lucy Mathew Regional CRPF Family Welfare Association പ്രസിഡന്റായും ചുമതലയേറ്റു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.